ലോകത്തെങ്ങും ആരാധകരുള്ള സൂപ്പർ താരമാണ് jackie chan. ചൈനയിൽ നിന്നും വളർന്ന് ലോകത്ത് ഇത്രയും ആരാധകരെ സൃഷ്ടിച്ച താരങ്ങൾ വിരളമാണ് എന്ന് തന്നെ പറയാം. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ രസിപ്പിക്കുന്നതാണ് ജാക്കി ചാന്റെ ആക്ഷൻ രംഗങ്ങൾ. ഇന്ന് അദ്ദേഹത്തിന്റെ 71-ാം പിറന്നാൾ.
定啲啊，老細。
我哋有
走啦未？有咁遠走。
സ്പെഷ്യൽ എഫക്റ്റ് കൊണ്ട് ആർക്കും സൂപ്പർമാൻ ആകാം, എന്നാൽ അതില്ലാതെ ആർക്കും എന്നെ പോലെ ആകാനാവില്ല. അഹങ്കാരത്തോളം എത്തുന്ന ഈ ആത്മവിശ്വാസമായിരുന്നു എക്കാലവും ജാക്കി ചാന്റെ പിൻബലം. ജീവൻ പണയം വെച്ച് പെർഫെക്ഷനായി ശ്രമിക്കുന്ന സമാനതകളില്ലാത്ത സമർപ്പണ ബോധമായിരുന്നു ഈ നടനെ ഉയരങ്ങളിൽ എത്തിച്ചത്. ജീവൻ നഷ്ടപ്പെടേണ്ട സന്ദർഭങ്ങൾ നിരവധി. കൈവിരലുകളും കാലും കണ്ണും മൂക്കും ഉൾപ്പെടെ പരിക്ക് പറ്റാത്ത ഒരു ഭാഗവും ചാന്റെ ശരീരത്തിലില്ല. അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം തന്റെ ചലച്ചിത്ര സപര്യ തുടർന്നു. നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, ഗായകൻ, ഫൈറ്റ് മാസ്റ്റർ, കൊറിയോഗ്രാഫർ എന്നിങ്ങനെ സിനിമയുടെ സമസ്ത മേഖലകളിലും അദ്ദേഹം നിറഞ്ഞാടി. ഒന്നോ രണ്ടുമല്ല, 150-ഓളം സിനിമകളിൽ നാം ജാക്കി ചാന്റെ കിടിലൻ ഫൈറ്റ് കണ്ട് കൈയടിച്ചു. അതിൽ ഒരു സിനിമയിൽ മാത്രം ഫൈറ്റ് ഉണ്ടായിരുന്നില്ല. ഏറ്റവും അധികം സ്റ്റണ്ട് രംഗങ്ങളിൽ അഭിനയിച്ച നടൻ എന്ന ബഹുമതി ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് 2012-ൽ ജാക്കി ചാന് നൽകിയിരുന്നു. 2016-ല് ഒരു ചലച്ചിത്ര പ്രവർത്തകന് ലഭിക്കാവുന്ന പരമോന്നത ബഹുമതിയായ ഓസ്കാറും അദ്ദേഹത്തെ തേടിയെത്തി. Extraordinary achievements in film എന്ന കാറ്റഗറിയിലാണ് അദ്ദേഹത്തിന് ഓണററി അക്കാദമി അവാർഡ് ലഭിച്ചത്. 1950-കളില് ഹോങ്കോങ് ബ്രിട്ടന്റെ അധീനതയിലായിരുന്ന കാലത്ത് ചൈനയിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് കുടിയേറി പാർത്ത ദമ്പതികളാണ് ചാൾസ് ചാനും ലിയോ ചാനും. ഹോങ്കോങ് അംബാസിഡറുടെ വീട്ടിൽ ആ ദമ്പതികൾക്ക് ജോലി ലഭിച്ചു. അവർ തങ്ങൾക്ക് ആദ്യം പിറന്ന കുട്ടിക്ക് സവിശേഷമായ ഒരു പേര് നൽകുന്നതിനെ കുറിച്ച് ആലോചിച്ചു. അങ്ങനെ 1954-ലായിരുന്നു ജാക്കിയുടെ ജനനം. ഹോങ്കോങ്ങിൽ ജനിച്ചു വളർന്നവൻ എന്നർത്ഥം വരുന്ന ചാങ് കോങ് സാൻ എന്നായിരുന്നു മാതാപിതാക്കൾ കുഞ്ഞിന് നൽകിയ പേര്. സ്കൂൾ കാലഘട്ടത്തിൽ ഒട്ടും മികച്ച വിദ്യാർത്ഥി ആയിരുന്നില്ല ജാക്കി. പ്രൈമറി തലത്തിൽ തന്നെ ജാക്കി പരാജയപ്പെട്ടു. പഠിക്കാത്തവൻ, ഒന്നും അറിയാത്തവൻ എന്നെല്ലാം സഹപാഠികൾ പരിഹസിച്ചപ്പോഴും ജാക്കി ചാന് കാര്യമായ നിരാശയൊന്നും തോന്നിയിരുന്നില്ല. പഠന കാര്യങ്ങളിൽ പിന്നാക്കമായിരുന്ന ചാന്റെ മനസ്സ് നിറയെ കുംഫു ആയിരുന്നു. ജാക്കിയുടെ പിതാവ് ചൈനീസ് പ്രാദേശിക വികാരം കണക്കിലേറെയുള്ള ആളായിരുന്നു. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ കുംഫു പഠിക്കണമെന്ന് തന്നെ അദ്ദേഹം മകനെ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പഠിക്കാൻ തീരെ സാമർഥ്യമില്ലാത്ത ജാക്കിയെ തുടർന്ന് പഠിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മാതാപിതാക്കൾക്ക് ബോധ്യപ്പെട്ടു. അക്കാലത്ത് കുട്ടികളെ ആയോധന കലകൾ പഠിപ്പിക്കുന്ന പ്രശസ്തമായ ഒരു സ്ഥാപനമായിരുന്നു ചൈനീസ് ഓപ്പറ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓസ്ട്രേലിയയിലെ ചൈനീസ് എംബസിയിൽ ജാക്കിയുടെ പിതാവ് ചാൾസിന് പാചകക്കാരനായി ജോലി ലഭിച്ചത് ജാക്കിയുടെ ജീവിതം മാറ്റിമറിക്കാൻ ഇടയാക്കി. ചാൾസ് മകനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ചു പഠിപ്പിച്ചു. താൻ ആഗ്രഹിച്ച ഇടത്ത് എത്തിയതോടെ ജാക്കി സന്തോഷം കൊണ്ട് മതി പറന്നു. ചാൾസ് എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന വഴി ജാക്കിയെ പഠനസ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും.
എന്നാൽ ദുരിതപൂർണമായിരുന്നു അക്കാഡമിയിലെ ജീവിതം. കുട്ടികളെ അടിമകളെ പോലെ കണ്ടിരുന്ന അധ്യാപകർ ചെറിയ തെറ്റുകൾക്ക് പോലും അതികഠിനമായി ശിക്ഷിച്ചിരുന്നു. രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ ലഭിച്ചു എന്നത് മാത്രമായിരുന്നു ഈ കാലഘട്ടത്തിൽ ജാക്കിയുടെ ഏക ആശ്വാസം. എന്നാൽ പുതുതായി നിർമ്മിക്കുന്ന ആക്ഷൻ ചിത്രത്തിലേക്ക് ഒരു കുട്ടിയെ വേണമെന്ന ആവശ്യവുമായി ഒരു സംവിധായകൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ചു. ഓഡീഷനിൽ നറുക്ക് വീണത് കുഞ്ഞു ജാക്കിക്കായിരുന്നു. സിനിമ അഭിനയത്തിന്റെ പേരിൽ കുറച്ചു ദിവസം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാറി നിൽക്കാമല്ലോ എന്ന ആശ്വാസമായിരുന്നു തുടക്കത്തിൽ ജാക്കിയുടെ മുന്നിലുണ്ടായിരുന്ന ആകർഷണം എന്ന് പറയുന്നത്. എന്നാൽ പതിയെ പതിയെ സിനിമ എന്ന ആകാശത്തിന്റെ വലിയ സാധ്യതകൾ അദ്ദേഹം മനസ്സിലാക്കി. ഈ ലോകത്ത് മറ്റേതൊരു മേഖലയിൽ പ്രവർത്തിച്ചാലും ഇത്രയും അധികം പ്രശസ്തിയും പണവും ആരാധനയും ലഭിക്കാനിടയില്ലെന്ന ബോധ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉറച്ചു. ഏതായാലും 20ഓളം സിനിമകളിൽ പഠനകാലത്ത് തന്നെ മുഖം കാണിക്കുവാൻ ജാക്കിക്ക് അവസരം ലഭിച്ചു. പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ jackie സിനിമ ജീവിതമാർഗമായി തിരഞ്ഞെടുത്തു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സമാനമായ വേഷങ്ങളായിരുന്നു ആദ്യകാലത്ത് ലഭിച്ചത്. നായകന്റെ ഇടിയേറ്റ് വീഴുന്ന വേഷത്തിൽ അഭിനയിക്കുവാൻ $60 ആയിരുന്നു പ്രതിഫലം. ഇതിൽ നിന്നും $20 ആക്ഷൻ ഡയറക്ടേഴ്സിന് കമ്മീഷനായി കൊടുക്കണം. വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതിനാൽ മറ്റ് ഉയർന്ന ജോലികൾക്കൊന്നും പോകാനായിട്ട് കഴിഞ്ഞതുമില്ല. നല്ല നിലയിലെത്താനായിട്ട് സിനിമയല്ലാതെ മറ്റൊരു മാർഗവും തനിക്ക് മുന്നിലില്ല എന്ന് ജാക്കിക്ക് തോന്നി. വലിയ താരമായി മാറണമെന്ന് jackie മനസ്സിൽ പ്രതിജ്ഞയെടുത്തു. അതിന്റെ ആദ്യപടിയായിട്ട് സ്റ്റണ്ട് മാസ്റ്റേഴ്സുമായി ചെങ്ങാത്തം സ്ഥാപിച്ചു. അവർ വഴി ഫിലിം ഇൻഡസ്ട്രിയിലെ നിരവധി പ്രമുഖരുമായി പരിചയപ്പെട്ടു. മാസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഫലമുണ്ടായി. മികച്ച കായിക ശേഷിയും ആക്ഷൻ രംഗങ്ങളിലെ മികവും കണക്കിലെടുത്ത് ജാക്കി ചാനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു സിനിമ ചെയ്യുവാൻ മോച്ചു എന്ന സംവിധായകൻ തീരുമാനിച്ചു. ആഹ്ലാദം കൊണ്ട് ജാക്കിക്ക് ഇരിപ്പുറച്ചില്ല. അതീവ സാധാരണമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്ന താൻ ഒരു സിനിമയിലെ ഹീറോ ആകാൻ പോകുന്നു. പലപ്പോഴും അങ്ങനെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് അത് യാഥാർത്ഥ്യമാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഷൂട്ടിംഗ് മുന്നോട്ട് പോകവേ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സ്റ്റണ്ട് ആർട്ടിസ്റ്റായി ജോലി ചെയ്യും പോലെ എളുപ്പമല്ല ഒരു സിനിമയിൽ അഭിനയിക്കാനാവുക. 1973 റിലീസ് ചെയ്ത ലിറ്റിൽ ടൈഗർ ഫ്രം കാന്റൽ എന്ന സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. നായകനായ ആദ്യ ചിത്രം വീണിട്ടും jackie തളർന്നില്ല. വീണ്ടും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ആക്ഷൻ സിനിമകൾ ഒന്നൊന്നായി പരാജയപ്പെടുവാൻ തുടങ്ങി. സിനിമയെ മാത്രം ആശ്രയിച്ചു നിന്നാൽ ജീവിതം ദുഷ്കരമാകുമെന്ന് തോന്നിയ jackie അന്ന് ഓസ്ട്രേലിയയിലായിരുന്ന മാതാപിതാക്കളെ തേടിപ്പോയി. വിദ്യാഭ്യാസമില്ലാത്ത ജാക്കിക്ക് എത്ര ശ്രമിച്ചിട്ടും നല്ലൊരു ജോലി ലഭിച്ചില്ല. ഒടുവിൽ ഒരു കുടുംബ സുഹൃത്തിന്റെ സഹായത്തോടെ കെട്ടിട നിർമ്മാണ മേഖലയിൽ കയറിക്കൂടി. ഈ സമയത്ത് chan കോങ് സാൻ എന്ന പേര് ഉച്ചരിക്കുവാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് പലരും സൂചിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം സ്വന്തം പേര് പരിഷ്കരിച്ച് jackie chan എന്നാക്കി മാറ്റി. തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളുകളുമായി ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ചു പോന്ന ജാക്കിക്ക് ഓസ്ട്രേലിയയിലെ ജീവിതം മടുപ്പുളവാക്കി. നായകനാകുവാൻ ഇറങ്ങി പുറപ്പെട്ട താൻ മേസ്തിരി പണിക്കാരനായി ഒതുങ്ങിക്കൂടുക എന്നതിനോട് പൊരുത്തപ്പെടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ജാക്കിക്ക് ബ്രേക്ക് നൽകുവാൻ ശ്രമിച്ച ലോവോയുമായി വീണ്ടും സന്ധിച്ചു. അദ്ദേഹം ഒരു സിനിമയിൽ നായകവേഷം ഓഫർ ചെയ്തുവെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. സ്വതസിദ്ധമായ ശൈലിയിൽ പെർഫോം ചെയ്യുവാൻ സംവിധായകൻ അനുവദിച്ചില്ല. പകരം ബ്രൂസ്ലിയെ അനുകരിച്ച് അഭിനയിക്കുവാൻ ആവശ്യപ്പെട്ടു. തുടർന്നും ലോവോ അവസരങ്ങൾ നൽകിയെങ്കിലും അപ്പോഴും അദ്ദേഹം തന്റെ നിലപാട് ആവർത്തിച്ചു. ബ്രൂസ്ലി അനുകരണം പ്രേക്ഷകർ തിരസ്കരിച്ചതോടെ പടങ്ങൾ 8 നിലയിൽ പൊട്ടി. നിരന്തര പരാജയമേറ്റ് മാനസികമായി തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ വൂപ്പിംഗ് എന്ന സംവിധായകൻ പുതിയ സിനിമയ്ക്കായി ജാക്കിയെ സമീപിച്ചു. എന്നാൽ ഫ്ലോപ്പുകൾ മാത്രമുള്ള ഹീറോയെ വെച്ച് പടം ചെയ്യരുതെന്ന് നിർമ്മാതാക്കൾ അദ്ദേഹത്തെ വിലക്കി.
വൂപ്പിംഗ് അതൊന്നും കാര്യമാക്കിയില്ല. ജാക്കിയുടെ കഴിവുകളിൽ അദ്ദേഹത്തിന് അത്ര വിശ്വാസമായിരുന്നു. അങ്ങനെ ആക്ഷനും കോമഡിക്കും പ്രാധാന്യമുള്ള സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. ജാക്കി തന്റേതായ ശൈലിയിൽ അഭിനയിച്ചു എന്ന് മാത്രമല്ല, സ്ക്രിപ്റ്റിൽ രസകരമായ ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. ഷൂട്ടിങ്ങിനിടയിൽ ജാക്കിയുടെ ഒരു പല്ല് നഷ്ടപ്പെടുകയും ചെയ്തു. സിനിമയുടെ റിലീസ് വരെയുള്ള രാത്രികളിൽ ജാക്കിക്ക് നേരാവണ്ണം ഒന്ന് ഉറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. തന്റെ ശൈലിയിലുള്ള അഭിനയവും തിരക്കഥയും ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് അദ്ദേഹം വല്ലാതെ ഭയന്നിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് Snake in the Eagle Shadow എന്ന സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറി. മറ്റൊരു സംവിധായകൻ താൻ കണ്ടെത്തിയ നായകനെ വെച്ച് ഹിറ്റുണ്ടാക്കിയത് ലോവോയ്ക്ക് സഹിച്ചില്ല. അയാൾ കടപ്പാടിന്റെ പേരും പറഞ്ഞ് വീണ്ടും ജാക്കിയെ സമീപിച്ചു. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന നല്ല മനസ്സുള്ള ജാക്കി ലോവോയുടെ വലയിൽ വീണു. അങ്ങനെ ജാക്കിയുടെ അഭിരുചികളുമായി പൊരുത്തപ്പെടാത്ത സിനിമകൾ പിറന്നു വീണു. എല്ലാം പൊട്ടി തവിടുപടുയാകുകയും ചെയ്തു. വീണ്ടും ഡ്രങ്കൺ മാസ്റ്റർ എന്ന പടവുമായി വൂപ്പിംഗ് ജാക്കിയെ സമീപിച്ചു. ഈ സിനിമ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, യുവാക്കൾക്കിടയിലെ ജാക്കി ഒരു തരംഗമായി മാറുകയും ചെയ്തു. അതോടുകൂടി കണ്ടതോടെ ലോവോ അടങ്ങിയിരുന്നില്ല. തന്റെ അടുത്ത പടത്തില് ജാക്കി അഭിനയിക്കണമെന്ന നിർബന്ധവുമായി അദ്ദേഹം വീണ്ടും സമീപിച്ചു. എന്നാൽ ഇക്കുറി ജാക്കി നോ പറഞ്ഞു. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങി. ഉച്ചയ്ക്ക് വെച്ച കൈകൊണ്ട് ഉദകക്രിയ ചെയ്യുന്ന തലത്തിലേക്ക് ലോവോ നീങ്ങി. ഇത് ജാക്കിയെ മാനസികമായി വിഷമിപ്പിച്ചുവെങ്കിലും കരുത്തനായ ജാക്കി ഒന്നിലും തളർന്നില്ല. ഡ്രാഗൺ ലോർഡ് എന്ന പേരിൽ അദ്ദേഹം സ്വയം ഒരു ചിത്രം സംവിധാനം ചെയ്തു. ഇതിന്റെ ഷൂട്ടിങ്ങിനിടയിൽ 100-ലധികം സ്റ്റണ്ട് നടന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്തായാലും പടം ബമ്പർ ഹിറ്റായി. ഒരു സാധാരണ നായകനിൽ നിന്നും ലോകമെമ്പാടും ആരാധകരുള്ള jackie chan എന്ന ഇതിഹാസത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമായിരുന്നു അത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്നവരെ മറക്കാത്ത ജാക്കി ചൈനീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്റെ ആത്മസുഹൃത്തുക്കളായിരുന്ന രണ്ടുപേരെ ഉൾപ്പെടുത്തി എടുത്ത സിനിമയാണ് പ്രോജക്ട് എ. ഇതിന്റെ ചിത്രീകരണത്തിനിടയിൽ ഒരു നിർണായക സംഭവമുണ്ടായി. ചിത്രത്തില് ക്ലോക്ക് ടവറിൽ നിന്നും ജാക്കി വീഴുന്ന ഒരു സീനുണ്ട്. പലതവണ റീടേക്കുകൾ പോയിട്ടും ജാക്കിക്ക് അത് തൃപ്തി വന്നില്ല. ഒടുവിലെ ലാസ്റ്റ് ടേക്കിൽ തല കുത്തനെ വീണ് ജാക്കിയുടെ കേൾവിക്ക് തകരാറുണ്ടായി. ഡ്യൂപ്പുകളെ ഉപയോഗിക്കാതെ അതിസാഹസികമായ രംഗങ്ങൾ ചെയ്യുന്ന നടൻ, അതായിരുന്നു ജാക്കിയുടെ സവിശേഷത. എത്ര ധൈര്യമുള്ള താരങ്ങളും ഹെവി റിസ്ക് ഉള്ള സീനുകളിൽ ഒന്ന് മാറി നിന്ന് പകരം ഡ്യൂപ്പുകളെ ഉപയോഗിക്കും. എന്നാൽ തന്റെയും ഡ്യൂപ്പിന്റെയും ജീവൻ ഒരേപോലെ വിലപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ജാക്കി എത്ര അപകടകരമായ രംഗങ്ങളും സ്വയം ഏറ്റെടുത്തു. വ്യക്തിപരമായ സംതൃപ്തി ലഭിക്കണമെങ്കിലും ഇത്തരം രംഗങ്ങളിൽ സ്വയം അഭിനയിക്കണമെന്ന വിശ്വാസക്കാരനായിരുന്നു ജാക്കി. jackie chan താനൊരു സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് പല വേദികളിലും ആവർത്തിച്ചിരുന്നുവെങ്കിലും പല ആരാധകരും വിശ്വസിച്ചിരുന്നില്ല. അദ്ദേഹത്തിൽ അമാനുഷികമായ എന്തൊക്കെയോ ഘടകങ്ങൾ ഉണ്ടെന്ന് ചിലർ തെറ്റിദ്ധരിച്ചു. ഇത് ഉറപ്പാക്കാനായി ജർമ്മനിയിലുള്ള ഒരു പ്രേക്ഷകൻ ഹോങ്കോക്കിൽ വന്ന് അദ്ദേഹത്തെ നേരിൽ കണ്ടു. ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്ത് jackie chan എല്ലാവരെയും പോലെ ഒരാളാണെന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് മടങ്ങിയത്. അതിസാഹസികതയുടെ അടയാളങ്ങൾ ഇന്നും ജാക്കിയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായുണ്ട്. എന്നാൽ ഇതര ആക്ഷൻ താരങ്ങളിൽ നിന്നും എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തനായിരുന്നു ജാക്കി. ഫൈറ്റുകളും സാഹസികതയും മാത്രമല്ല ജാക്കിയുടെ ലോകം. സിനിമാ നിർമ്മാണം, സംവിധാനം, ഫൈറ്റ് കമ്പോസിംഗ്, തിരക്കഥാ, ഗായകൻ എന്നിങ്ങനെ പല മേഖലകളിൽ പയറ്റിത്തെളിഞ്ഞ ജാക്കി ചാന്റെ നർമ്മബോധവും അപാരമാണ്. ഇതര ആക്ഷൻ സിനിമകളിൽ നിന്ന് വിഭിന്നമായി തന്റെ പല സിനിമകളിലും നർമ്മത്തിന്റെ നേർത്ത ഒരു അടിയൊഴുക്ക് നിലനിൽക്കുന്ന ജാക്കിക്ക് ഹാസ്യരംഗങ്ങളിലും ശോഭിക്കുവാൻ കഴിയുന്നു. 1982 ജാക്കിയുടെ വിവാഹം. തായ്വാനില് നടിയായ ജുവാൻ ലിനെയാണ് അദ്ദേഹം ജീവിത സഖിയാക്കിയത്. ഈ ദമ്പതികളുടെ ഏകപുത്രനായ ജൈസി chan നടനും ഗായകനുമാണ്.
വിവാഹേതര ബന്ധത്തിൽ ഒരു മകള് കൂടിയുണ്ട് ജാക്കിക്ക്. സിനിമയും മാർഷൽ ആർട്സും കഴിഞ്ഞാൽ ജാക്കിയുടെ മറ്റൊരു ഹരം ചൂതാട്ടവും സ്ത്രീകളുമാണ്. 2018-ൽ പുറത്തു വന്ന നെവർ ഗ്രോ അപ്പ് എന്ന ആത്മകഥയിലൂടെ jackie തന്നെ ഇതെല്ലാം തുറന്ന് സമ്മതിക്കുകയുണ്ടായി. അളവറ്റ ധനമാണ് ചൂതുകളിക്കും പെണ്ണുങ്ങൾക്കുമായി അദ്ദേഹം ചിലവഴിച്ചത്. അതൊന്നും ഒരു തെറ്റായിട്ട് അദ്ദേഹം കരുതിയിരുന്നില്ല. ജീവിതം അധ്വാനിക്കാൻ മാത്രമല്ല ആഘോഷിക്കാൻ കൂടിയുള്ളതാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ചലച്ചിത്ര സപര്യക്കിടയിൽ jackie 71-ാം വയസ്സിലെത്തി നിൽക്കുന്നു. ഇന്നും ഒരു യുവാവിനെ പോലെ ഊർജ്ജസ്വലനും സക്രിയനുമാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ ആളുകൾ വടികുത്തി നടക്കുന്ന പ്രായത്തിൽ തീപാർന്ന സംഘടന രംഗങ്ങൾ അഭിനയിക്കുവാൻ മാനസികമായും ശാരീരികമായും ഒരുങ്ങുന്ന തിരക്കിലാണ് jackie chan. ഓരോ പുതിയ ചിത്രത്തിലും ഇതുവരെ പ്രേക്ഷകർക്ക് ലഭിക്കാത്ത പുതിയൊരു അനുഭവം പ്രദാനം ചെയ്യുവാൻ കഴിയണമെന്ന് jackie സ്വയം നിഷ്കർഷിക്കുന്നു. ഈ സമർപ്പിത മനസ്സാണ് അദ്ദേഹത്തിന്റെ ദീർഘകാല വിജയരഹസ്യം. ഒരിക്കൽ ഒരു പൊതുവേദിയിലെ jackie പറഞ്ഞൊരു വാചകത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച എല്ലാമുണ്ട്. അത് ഇങ്ങനെയായിരുന്നു: എന്റെ ശരീരത്തിൽ മുറിവേൽക്കാത്ത ഇടങ്ങളില്ല, പൊട്ടാത്ത എല്ലുകളില്ല, മരണത്തെ മുഖാമുഖം കണ്ട സന്ദർഭങ്ങളേറെ. ഒരു തവണ മരണത്തിന് കീഴടങ്ങിയെന്ന് തന്നെ കരുതിയതാണ്, എന്നിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കർമ്മരംഗമാണ് മറ്റെന്തിനേക്കാൾ വലുതെന്ന് വിശ്വസിക്കുന്ന മഹത്തായ മനോഭാവത്തിന്റെ കൂടി മറുവാക്കാണ് jackie chan.